നമ്മോടൊപ്പം ഉള്ളത് പെരുമ്പടപ്പ് പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ കന്നി വോട്ട് ചെയ്തിട്ടുള്ള ഉദയൻ എന്ന് പറയുന്ന അയിരൂർ സ്വദേശിയായിട്ടുള്ള ആളാണ്. ഏറെക്കാലം വിദേശത്തായിരുന്നു. ആ വിശേഷങ്ങളൊക്കെ ഇവർ നമ്മളുമായി പങ്കുവെക്കും.
ഉള്ള അനുഭവം എന്ന് വെച്ചാൽ ഒന്നാമത് എനിക്കൊന്നാമത് രാഷ്ട്രീയത്തിൽ അതൊന്നും ബന്ധവും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഞാനിപ്പോൾ അത് ആദ്യമായിട്ട് പോവുകയാണ്. അവിടെ ചെന്നാൽ എന്താണ് ഏതാണെന്നുള്ളതൊക്കെ അവിടെ ചെന്നതിന് ശേഷമേ മനസ്സിലാക്കുകയുള്ളൂ. പിന്നെ പറഞ്ഞിരുന്നു ഇവിടെ എല്ലാവരും വന്നിട്ട് ഒക്കെ ആ ഒരു പരിചയം മാത്രമേ ഉള്ളൂ. വേറെ എനിക്ക് വോട്ട് ചെയ്തിട്ടുള്ള യാതൊരു പരിചയം കാര്യങ്ങളൊന്നുമില്ല.
ജനാധിപത്യം വിനിയോഗിക്കുക എന്നുള്ളതാണല്ലോ, അത് നമ്മുടെ ഒരു കടമയാണല്ലോ.
അതെ, വെച്ചാൽ നമ്മളൊരു കടമ, നമ്മളൊരു ഇന്ത്യൻ പൗരൻ എന്നുള്ള നിലയ്ക്ക് നമുക്കത് അത്യാവശ്യമാണല്ലോ.
പൗരൻ. അതെ
അല്ലെ, നമ്മളൊരു വോട്ട് ചെയ്താൽ മാത്രമല്ലേ ഒരു ഇന്ത്യൻ പൗരനാവുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഇന്ത്യൻ പൗരനല്ലാണ്ടായിട്ട് വരും.
അതെ.
അപ്പോൾ അതിന് എൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഇന്ത്യൻ പൗരൻ എന്നുള്ളതാണ് എൻ്റെ മെയിനായിട്ടുള്ള ലക്ഷ്യം. കാരണം എന്ന് വെച്ചാൽ ഒന്നാമത്തെ എൻ്റെ ലൈഫിൽ എനിക്കിങ്ങനെ വോട്ട് ചെയ്തിട്ടുള്ളൊരു അനുഭവമില്ല. അപ്പോൾ എനിക്കതൊരു ആദ്യമായിട്ട് തോന്നുമ്പോൾ എനിക്കതൊരു ഒരു സർപ്രൈസായിട്ട് തോന്നുന്നുണ്ട്. അതിനുള്ളൊരു ഭാഗ്യം കിട്ടിയല്ലോ എന്നുള്ളതാണ് ഇപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇപ്പോൾ ജന സമൂഹത്തിന് വേണ്ടി, നമ്മളെ നാട്ടുകാർക്ക് വേണ്ടി എൻ്റെ ഒരു വോട്ട് കിട്ടിയിട്ട് ആര് ജയിക്കുന്നോ അത് നമ്മളെ എൻ്റെ വാർഡിൽ, മൂന്നാം വാർഡിൽ ഉള്ളവർക്ക് അതൊരു ഗുണപ്രദമാവട്ടെ, അതാണ് എൻ്റെ മെയിനായിട്ടുള്ള ലക്ഷ്യം.
ഇവിടെ ഇപ്പം നാട്ടിലില്ലാത്തത് കൊണ്ടാണല്ലോ ഈ വോട്ട് ചെയ്യാൻ പറ്റാത്തത്.
അതെ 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 അതെ.
അപ്പോൾ ഇത് എത്രാമത്തെ എത്ര വയസ്സുണ്ടാകുമ്പോഴാണ് വിദേശത്തേക്ക് ഇങ്ങനെ ജോലി ആവശ്യാർത്ഥം പോയത്?
ഞാൻ അത് ശരിക്കും ഞാൻ പതിനെട്ടാമത്തെ വയസ്സിൽ എൻ്റെ പഠിപ്പ് കഴിഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ പത്തൊമ്പതാം കുറച്ചുകൂടെ നിന്നു. പിന്നെ ഞാനങ്ങനെ മദ്രാസിൽ പോയി. മദ്രാസിൽ നിന്ന് അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് മാർച്ച് രണ്ടാം തീയതി ഞാൻ ദുബായിൽ പോയി. അങ്ങനെ പിന്നെ അങ്ങോട്ട് വരാൻ കുറച്ച് വൈകി. വരും, ഒരു ലീവിന് വരും. ആ സമയത്തൊന്നും ഇവിടെ വോട്ടും കാര്യങ്ങളും യാതൊന്നുമില്ല. ആയിരത്തി അത് ഗൾഫിൽ ഇപ്പോൾ ടോട്ടൽ ഇപ്പോൾ അവിടെ ഞാനിപ്പോൾ നാൽപ്പത്താറ് നാൽപ്പത്തേഴ് വയസ്സ് വർഷമായി.
അവിടെ എത്ര വർഷം അവിടെ ഗൾഫിൽ? ഉം ഉം.
അപ്പോൾ അവിടെ എൺപത്തൊന്നിൽ പോയി രണ്ട് വർഷം കഴിഞ്ഞിട്ട് വന്നു.
ഉം ഉം.
ഇനി ഒരു മാസം രണ്ട് മാസം ലീവിന് വന്നു, വീണ്ടും തിരിച്ചു പോയി.
ഉം.
അങ്ങനെ വന്നിട്ടും പോയിക്കൊണ്ടിരിക്കും. പിന്നെ ഒരു അഞ്ചെട്ട് വർഷം വരാൻ പറ്റാതെയായി, ജോലി പ്രശ്നമായി.
ഉം ഉം. ഉം.
പിന്നെ അങ്ങനെ ദുബായി കയറി എന്നുള്ളത്. പക്ഷേ അവിടെ അറുപത്തഞ്ച് വയസ്സ് വരെ നിന്നു. പിന്നെ ഈ വിസ റിന്യൂ ചെയ്യാൻ പറ്റാത്ത വിഷയമായി. അപ്പോൾ അതുകൊണ്ട്
ആ, അതെ അതെ.
പോരേണ്ടി വന്നു.
ഭാര്യയും മക്കളൊക്കെ ഇതിന് മുമ്പ് വോട്ട് ചെയ്തു. അവർക്ക് ശേഷമാണ് മകൻ മക്കൾ കന്നി വോട്ടൊക്കെ ചെയ്തിട്ടുണ്ടാവില്ലേ?
ആ, അവരൊക്കെ ചെയ്താണ്.
അതിൻ്റെ ശേഷമാണല്ലോ അച്ഛൻ കന്നി വോട്ട് ചെയ്യുന്നത് അല്ലേ?
അതെ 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 അതിൻ്റെ ശേഷമാണ്.
അങ്ങനെ ഒരു ഒരു പ്രത്യേകത കൂടിയാണ്.
ആ അതാ ഞാൻ ആ സമയത്ത് മക്കളിവിടെ പഠിക്കുകയാണല്ലോ, വൈഫ് ഇവിടെ ഉണ്ടോ, ഞാനില്ലല്ലോ.
അതെ അതെ. ഉം.
കൂട്ടേണ്ട സമയത്തേക്ക് വരാനും പറ്റില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്.
ഓക്കെ ഓക്കെ.
ആ അപ്പോൾ അത് എന്താ പറയുക, അത് ഒരനുഭവം.
ഒരു നല്ലൊരു അനുഭവം.
അതിലുപരി ഇത്രയും വർഷം അവിടെ ഗൾഫിൽ നിന്നല്ലോ.
ഉം, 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 ഉം.
ആ മണ്ണിനോടും ആ അവിടുത്തെ രാജാക്കന്മാരോടും ഞാനും എൻ്റെ കുടുംബവും കടപ്പെട്ടവനാണ്.
ഉം. Okay
അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഉള്ളത്.
okay, all the best.